മനുഷ്യന്റെ സന്തോഷങ്ങളുടെ മേഖലയിലേക്ക് വലിഞ്ഞു വന്ന് മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാർ, അതിലകപ്പെട്ടു പോകുന്ന പാവപ്പെട്ട മനുഷ്യന്മാർ. വിശുദ്ധ ഖുർആൻ പറയുന്നത് വഇൻ യംസസ്കല്ലാഹു ബിദുദ്ദിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ. മനുഷ്യരെ, അള്ളാഹു നിങ്ങൾക്കൊരു ദുരിതം ഉദ്ദേശിച്ചാൽ ആ ദുരിതത്തെ, ആ സങ്കടത്തെ, ആ പരീക്ഷണത്തെ നീക്കം ചെയ്യാൻ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. വഇൻ യുരിദ്ക ബിഖൈരിൻ, അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ ഉദ്ദേശിച്ചാൽ ഫലാ റാദ്ദ ലിഫദ്ലിഹി, ആ ഫളിനെ, ആ നന്മയെ തട്ടിമാറ്റാനും അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് ഈ വിശ്വാസം. മനുഷ്യ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലും തവക്കൽതു അലല്ലാ, ഞാൻ എൻ്റെ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നു, ഞാൻ എൻ്റെ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നു, ഹസ്ബിയല്ലാ, എനിക്കെന്റെ റബ്ബ് മതി എന്ന അചഞ്ചലമായ ഏകദൈവ വിശ്വാസമുള്ള ഒരു മനുഷ്യനെ ഒരു പുരോഹിതനും ഒരു മനുഷ്യനും വിശ്വാസത്തിന്റെയും മതത്തിന്റെയും പേരിൽ ചൂഷണം ചെയ്യാൻ സാധിക്കുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ പ്രവാചകന്റെ മുടി കൊണ്ട്, പ്രവാചകന്റെ പേര് പറഞ്ഞ്, പ്രവാചകന്റെ സ്വലാത്ത് പറഞ്ഞ്, ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞ് മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന വലിയ സമ്മേളന വേദികൾ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. പ്രവാചകനെ സ്വപ്നം കാണണോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹത്തി വൽ മറളി വൽ അലം എന്നൊക്കെ പറഞ്ഞ് പ്രവാചകൻ പഠിപ്പിക്കാത്ത ദുരിതങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധി രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന പ്രവാചകരെ എന്ന് നേരിട്ടറബിയിൽ അള്ളാഹുവിനോടല്ല, അള്ളാഹുവിന്റെ പ്രവാചകനോട് പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ഇസ്തിഗാസ നടത്തുകയും സഹായം തേടുകയും ചെയ്യുമ്പോൾ പാവപ്പെട്ട മനുഷ്യർ മനസ്സുരുകി ആമീൻ എന്ന് പറയുന്നു. പ്രവാചകന്റെ മുടിമുക്കിയ വെള്ളം എത്ര വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്? എത്ര വീടുകളിലുണ്ട്? കോടിക്കണക്കിന് രൂപയുടെ, ഗവൺമെന്റിന്റെ അടുത്ത് കണക്കില്ലാത്ത കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്. പ്രവാചകൻ, എന്താണ് ഈ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രത്യേകത? പ്രവാചകന്റെ മുടിമുക്കിയ വെള്ളം, എക്സാമായി കഴിഞ്ഞാൽ ഊതിക്കൊടുക്കുന്ന ലേഹ്യം മലപ്പുറം മഅ്ദിനിൽ, പിന്നെ പ്രത്യേകമായി ഊതിക്കൊടുക്കുന്ന പെന്ന്, ഇതൊക്കെ ഉള്ളത് ഒക്കെ നാട്ടിലുള്ള തന്നെയാണ്. പക്ഷെ ഊത്തുവരുടെ വകയാണ്. അവിടെ ഖുർആൻ പറഞ്ഞില്ലേ, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ. പ്രവാചകരെ, നീ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പറയേണ്ടത് ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ, എന്റെ ജീവിതത്തിൽ തന്നെ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കുകയില്ല, ഇല്ലാ മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. ഖുൽനാൻ, പഠിപ്പിച്ചു കൊടുക്കണം ജനങ്ങൾക്ക്. വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈരി, എനിക്കെങ്ങാനും മറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നുവെങ്കിൽ ധാരാളം നന്മകൾ എന്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുക്കുമായിരുന്നു. വമാ മസ്സനിയസ്സു, ഒരു തിന്മയും എന്നെ ബാധിക്കില്ലായിരുന്നു. ഇൻ അന ഇല്ലാ നദീറും വബശീറും ലിഖൗമി യുഅ്മിനൂൻ, ഞാൻ സന്തോഷവാർത്ത അറിയിക്കുന്ന, താക്കീത് നൽകുന്ന ഒരു പ്രവാചകൻ മാത്രമാണ്. എത്ര കൃത്യമാണ് ആ ആയത്ത്. അങ്ങനെ പറയാൻ അള്ളാഹു പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഉണ്ടായിരിക്കെ പ്രവാചകന്റെ മുടിമുക്കിയ വെള്ളം ലക്ഷക്കണക്കിന് രൂപക്ക് ആളുകൾക്ക് വിതരണം ചെയ്യുന്ന പൗരോഹിത്യമുള്ള നാട്ടിലാണ് നമ്മുടെ നാട്. നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാന്നൊക്കെ പറയും. പക്ഷെ മനുഷ്യനെ പച്ചക്ക് കൊന്ന് ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് മാംസമെടുത്ത് അത് ചട്ടിയിലിട്ട് വേവിച്ച് കഴിച്ചവരുടെ നാടാണ് കേരളം. എന്തിന്റെ പേരിൽ? മനുഷ്യമാംസം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, അന്ധവിശ്വാസത്തിന്റെ പേരിൽ. ഇതിനെതിരെ ഇതിനെതിരെ മുജാഹിദുകൾക്കല്ലാതെ ശബ്ദിക്കുവാനും സംസാരിക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൗത്യം വലുതാണ്. നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനപദത്തെ അന്ധകാരമായ അവസ്ഥയിൽ നിന്ന് വിശ്വാസത്തിന്റെ തെളിമയിലേക്കും തനിമയിലേക്കും നയിച്ചത് ഏകദൈവ വിശ്വാസം ആ സമൂഹത്തിൽ അരക്കെട്ടുറപ്പിച്ചുകൊണ്ടായിരുന്നു. ആ വിശ്വാസവും ആദർശവും പ്രമാണബദ്ധമായി ഈ സമൂഹത്തെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നെത്തുന്ന കുറേ ആളുകൾ, ഒരുപക്ഷെ അവർക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മുജാഹിദ് ഖുത്ബ പറയുന്ന പള്ളികളിൽ മിമ്പർ ഖത്തീബിൽ ഇങ്ങനെ കയറി നിൽക്കുമ്പോ മെമ്പർഷിപ്പ് എടുത്തവരെക്കാൾ കൂടുതൽ അങ്ങാടികളിൽ മെമ്പർഷിപ്പ് എടുക്കാത്ത ആളുകളാ. കാരണം എന്താ? അവരും കെ എൻ എമ്മിൽ മെമ്പർമാരാവില്ല, ഒരു മുജാഹിദ് സംഘടനയിലുണ്ടാവില്ല, ഒരു പ്രസ്ഥാനത്തിലുണ്ടാവില്ല. പക്ഷെ അവർക്കറിയാം നമ്മളാണ് ചൂഷണമുക്തമായ ആദർശം പറയുന്നത് എന്ന്. വലിയ റിസൾട്ട് ഈ സമൂഹത്തിൽ നമ്മുടെ പ്രവർത്തനം കൊണ്ടുണ്ട്. അതുകൊണ്ട് അതിശക്തമായ പ്രബോധന പ്രവർത്തനത്തിൽ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ പ്രമാണബദ്ധമായി നിർഭയത്വമുള്ള ഈ ആദർശം നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.